നമസ്തേ. ധനാഗമതൃഷ്ണ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു. അത്യധികമായി ധനം വാരിക്കൂട്ടണം. ഏത് അധർമ്മമാർഗത്തിൽ കൂടിയും ധനം സമ്പാദിക്കണം. ഇത്തരം കാര്യങ്ങളാ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെയൊരു മാനസികാവസ്ഥ വന്നാൽ പിന്നീട് ഈ ലോകത്തിൽ ജീവിക്കാൻ ധനം ആവശ്യമല്ലേ? ആരോഗ്യം വേണ്ടേ? വസ്ത്രം വേണം, ഭക്ഷണം വേണം, ഇതൊക്കെ ആവശ്യമാണ്. പ്രാഥമിക കാര്യങ്ങൾ നടക്കുവാൻ ധനം ആവശ്യവുമാണ്. അപ്പൊ ധനത്തിനോട് വിതൃഷ്ണ കാണിച്ചിട്ടിരുന്നാൽ, ധന ആഗമ തൃഷ്ണ ഉപേക്ഷിച്ചാല് എൻ്റെ ജീവിതകാര്യങ്ങൾ എങ്ങനെ നടക്കും? സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയേണ്ടത് ഗുരുവാണികളാണ്. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെയാണ് ഞങ്ങൾക്ക് തമ്പുരാൻ എന്ന് പറഞ്ഞു. അന്നവും വസ്ത്രവും ഒരു ജീവിക്കും ഇന്ന് വരെ മുട്ടിയിട്ടില്ല. ഈ സത്യം നമ്മൾ തിരിച്ചറിയണം. അപ്പോഴാണ് ഈശ്വരന്റെ വൈഭവം, അല്ലെ ഈശ്വരൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുത്തിട്ടാണ് ഒരു ജീവിയെ ഈ ലോകത്തിലേക്ക് പറഞ്ഞു വിടുന്നതെന്ന് മനസ്സിലാവുന്നത്. ഈ തിരിച്ചറിവാണ് മറ്റ് ജന്തുക്കളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നതും ഒരുവനെ അജ്ഞനാക്കുന്നതും ഋഷിയാക്കുന്നതും ഇത്തരത്തിലുള്ള തിരിച്ചറിവിന്റെ ലാഭവും നഷ്ടവുമാണ്. ഒരു ജീവി അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ തന്നെ ജഗദീശ്വരന് അമ്മയുടെ മാറിടത്തില് നിറയെ പാല് നിറച്ചിരിക്കുന്നു. ഇതിനു വേണ്ട സുഖസൗകര്യങ്ങളെല്ലാം ഈ ലോകത്തുണ്ടാക്കി വെച്ചിട്ടാണ് പ്രകൃതി ഒരു ജീവനെ പുറത്തേക്ക് വിടുന്നത്. ഒരു പല്ലിമുട്ട പുറത്തേക്ക് വന്ന് അത് പുറത്തിരുന്ന് ചുറ്റുപാടും നോക്കുമ്പോൾ, മുട്ട വിരിഞ്ഞ് പുറത്ത് വന്ന് ചുറ്റുപാടും നോക്കുമ്പോൾ അതിന്റെ മുമ്പിൽ കൂടി ഒരു ഈച്ച വന്നാൽ അതിനെ പിടിച്ച് തിന്ന് അതിന്റെ വിശപ്പടക്കുന്നു. തള്ളക്കോഴിയുടെ ചിറകിനടിയിൽ മുട്ട വിരിയാൻ വെച്ചിരിക്കുന്നു. ആ മുട്ടയോടൊപ്പം ഒരു താറാവിന്റെ മുട്ട കൂടി വെച്ചാൽ വിരിഞ്ഞു വരുമ്പോൾ താറാവ് വെള്ളം കാണുമ്പോൾ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നു. ഇതൊക്കെ ഈശ്വരന്റെ വൈഭവമാണ്. നമുക്ക് വേണ്ടതെല്ലാം ഈശ്വരൻ തന്നുകൊള്ളും. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. എന്നിട്ട് എന്ത് ചെയ്യണം? യല്ലഭസേ നിജ കർമ്മോപാത്തം വിത്തം തേന വിനോദയചിത്തം.
ഏതോ ഒരു നിയതി, നിനക്കാവശ്യമായിട്ടുള്ള, നിനക്ക് യോഗ്യമായിട്ടുള്ള, നിനക്ക് എത്രമാത്രം ധനവും സൗന്ദര്യവും സമ്പത്തും ബന്ധുമിത്രാദികളുമൊക്കെയാണോ വന്നു ചേരേണ്ടത്, അത് തീർച്ചയായിട്ടും നിനക്ക് തരും, നിനക്ക് ലഭിക്കും. യത് ലഭസേ, ഏതൊന്നാണോ ലഭിക്കുന്നത്, എങ്ങനെ? നിജകർമ്മോപാത്തം, തൻ്റെ കർമ്മഫലമായിട്ട് വന്നു ചേരുന്നത്. നിജ തൻ്റെ, കർമ്മ ഉപാത്തം കർമ്മം കൊണ്ട് വന്നു ചേരേണ്ടത്, വന്നു ചേർന്നിട്ടുള്ളത്, ആ ധനം ഉപയോഗിച്ച് നീ സന്തോഷത്തോടുകൂടി ജീവിക്കുക. ഏതൊരു ധനമാണോ നിന്റെ കർമ്മഫലമായിട്ട് വന്നു ചേരുന്നത്, തേന അതിനാൽ, ആ ധനത്തിനാൽ ചിത്തം വിനോദയ, മനസ്സിനെ സന്തോഷത്തോടുകൂടി നിർത്തിക്കൊണ്ട് ജീവിതം ആസ്വദിക്കുക. ജീവിതം കരഞ്ഞും കൂവിയും തീർക്കണമെന്നല്ല ഗുരുക്കന്മാരുടെ അഭിപ്രായം. പണം സമ്പാദിക്കാതെയും ആരോഗ്യമുണ്ടാക്കാതെയും ഒന്നും ജീവിക്കണമെന്ന് ഇവർ പറയുന്നില്ല. പക്ഷെ നിന്റെ മാനസികമായ അവസ്ഥ വലുതായിരിക്കണം. സത്യം തിരിച്ചറിയണം. ധനം നിന്റേതല്ല. കസ്യസ്വിദ്ധനം. ഈശാവാസ്യ ഋഷി ചോദിക്കും, ധനം ആരുടേതാണ്? ആശിക്കരുത് ആരുടെയും ധനം. അനാവശ്യമായ ധനം ആശിക്കരുത്. ഈശ്വരൻ ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ ആ ആരോഗ്യം ഉപയോഗിച്ച് നന്നായിട്ട് ജോലി ചെയ്ത് പ്രയത്നിച്ച് പണമുണ്ടാക്കുക. ധാർമ്മികമായ മാർഗത്തിൽ ധനമുണ്ടാക്കിയിട്ട് ആ ധനം ഉപയോഗിച്ച് നീ സുഖമായിട്ട് ജീവിക്കുക. ലോകത്തിലെ അർഹതപ്പെട്ട സൗഭാഗ്യങ്ങൾ, സുഖഭോഗങ്ങളൊക്കെ അനുഭവിച്ച് തന്നെ ജീവിച്ചു. തേന വിനോദയചിത്തം, ചിത്തത്തെ നീ വിനോദിപ്പിക്കൂ. എത്രയോ ആളുകൾക്ക് ധനമുണ്ടെങ്കിലും മാനസികമായിട്ടുള്ള ഒരു സന്തോഷമില്ലാത്ത എത്ര എത്ര അധികം ആളുകളെ കാണുവാൻ സാധിക്കും. ധനമല്ല, പണമല്ല, സമ്പത്തല്ല, നിന്റെ ചുറ്റുപാടുകളല്ല നിനക്ക് ആനന്ദം തരുന്നത്, സന്തോഷം തരുന്നത് എന്ന് തിരിച്ചറിയുക. അത് നീ നേടിയ നിന്റെ ഏറ്റവും വലിയ സമ്പാദ്യമായ വിവേകം, ജ്ഞാനം, അറിവ്. നമ്മളിപ്പോൾ ഈ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ തരത്തിലുള്ള തിരിച്ചറിവുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ധനം. അപ്പൊ ആ ധനത്തെ നേടിക്കഴിഞ്ഞാൽ ലൗകികമായി ഉണ്ടാവുന്ന ധനങ്ങളെ ഏറ്റവും സംതൃപ്തമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഈ ലോകത്തിൽ ഏറ്റവും അധികം ആനന്ദിച്ച വ്യക്തികൾ ഗുരുക്കന്മാരാണ്.
ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ശ്രീനാരായണ ഗുരുദേവൻ, രമണ മഹർഷി, ഇവരെ പോലെയുള്ള അവരുടെ ജീവിതത്തിലേക്ക് നോക്കി അവർ പണം കൈകൊണ്ട് തൊടാറേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരനുഭവിച്ചതുപോലെ ആനന്ദവും സുഖവും സംതൃപ്തിയും ശാന്തിയും സമാധാനവും അനുഭവിച്ചവർ വേറെ എത്ര ആളുകളുണ്ട്. ഇവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് ഇതാണ്. ഇത് ഈ പാഠങ്ങളാണ്, ഈ വലിയ പാഠങ്ങളാണ് പഠിക്കേണ്ടത്. അവർ പണത്തെ നിഷേധിച്ചില്ല, ധനത്തെ നിഷേധിച്ചില്ല, ആരോഗ്യത്തെ അവര് വേണ്ടെന്ന് വെച്ചില്ല, അതിനെ കണ്ടില്ലെന്നൊന്നും നടിച്ചവരല്ല. അത് നമുക്ക് ഈ അദ്വൈത തത്വത്തിന്റെ വലിയ പാഠങ്ങൾ പഠിച്ചു തരുന്ന ശങ്കരാചാര്യർ ഉൾപ്പെടെയുള്ളവര് അവരൊക്കെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അതിനെ കണ്ടതാണ്. സകലവും ഉള്ളതു തന്നെ, തത്വചിന്താഗ്രഹൻ ഇത് സർവവും ഏകമായി ഗ്രഹിക്കും. ഈ ലോകത്തെ അവർ നിഷേധിച്ചു എന്ന് പറയുന്നത് പാരമാർത്ഥിക സത്തയ്ക്ക് വേണ്ടിയാണ്. വ്യാവഹാരിക ലെവലിൽ അവരതിനെ നിഷേധിച്ചില്ല, സർവവും ഉള്ളതു തന്നെ. അറിവില്ലായ്മ ഈ സത്യത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ ഈ ലോകത്തിലെ സുഖസൗഭാഗ്യങ്ങൾ മാത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നും സത്യമെന്നും വിചാരിക്കുന്ന ഒരാള് ഉണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ തത്വചിന്തയിൽ കുറച്ചും കൂടെ ഉയർന്ന തലത്തിലേക്ക് പോയ ആൾക്കോ അയാൾക്ക് എല്ലാം ഏകമായി ഗ്രഹിക്കും, ഒന്നായിട്ട് ഗ്രഹിക്കാൻ അയാൾക്ക് സാധിക്കും. അതുകൊണ്ട് തത്വചിന്താഗ്രഹൻ ഇത് ഈ പ്രപഞ്ചത്തിലെ എല്ലാറ്റിലെയും ഒന്നായിട്ട് കാണും. മീനായതും ഭവതിമാനായതും ജനനി എന്ന ഒരു തലത്തിലെത്തിയ ആളാണ് തത്വചിന്താഗ്രഹൻ. എല്ലാറ്റിലും ഒരേ ഈശ്വര തത്വത്തെ കാണുന്നവൻ, അറിയുന്നവൻ. സാധാരണ ആളുകളോട് ഇവിടെ പറയുന്നത് എന്താണ് ഭഗവത്പാദര്? നിനക്ക് ഏതൊരു ധനമാണോ കർമ്മത്തിന്റെ ഫലമായി വന്നു ചേരുന്നത്, നല്ല കർമ്മം ചെയ്ത് ധനമുണ്ടാക്കി അങ്ങനെ വന്നു ചേരുന്ന ധനം കൊണ്ട് അത്തരം വിത്തം കൊണ്ട് വിനോദയചിത്തം, ചിത്തം വിനോദയ, ചിത്തത്തെ വിനോദിപ്പിക്കൂ, വിനോദിച്ച് ജീവിക്കൂ, ആനന്ദത്തോടുകൂടി ജീവിക്കൂ, സന്തോഷത്തോടെ ജീവിക്കാൻ ഏവർക്കും സാധിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന തന്നെയാണ് ഇവിടെ ഉള്ളത്. ധനമുണ്ടാക്കരുതെന്നല്ല പറഞ്ഞ, ധനാഗമ തൃഷ്ണ ഉപേക്ഷിക്കണമെന്നാ പറഞ്ഞു. ധനം കൊണ്ടെല്ലാം നേടാം, ധനത്തോടുള്ള ആസക്തി 24 മണിക്കൂറും പണം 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 എന്നുള്ള ആ വിചാരത്തോടു കൂടി ഇരുന്നാൽ നിനക്കൊന്നും നേടാനില്ല. മുമ്പേ പറഞ്ഞതുപോലെ ഡുഗ്രിഞ്ച് കരണേ എന്ന് പറഞ്ഞ് ജീവിതാവസാനത്തിലിരുന്നാൽ അത് നിനക്ക് ഒരു നേട്ടവും ഉണ്ടാവില്ല. പണമെല്ലാം ഉണ്ടാക്കി ജീവിതാന്ത്യം വരുമ്പോൾ ഈ പണം എത്രമാത്രം പ്രയോജനം ചെയ്യും?
ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ബാങ്കിലുണ്ടാക്കിയിട്ടിട്ടുണ്ട്, മറ്റ് സമ്പാദ്യങ്ങളുണ്ട്. അവസാനം ഇതുവല്ലതും നമ്മളെ കാര്യമായിട്ട് തുണയ്ക്കുമോ? ആകെ നമുക്ക് വേണ്ടത് 2 സ്പൂണ് കഞ്ഞിയാവാം, അല്പം വെള്ളമാവാം, കിടക്കാനായിട്ട് ഒരു കട്ടിലാവാം. ഇതിൽ കൂടുതൽ ഒന്നും നിനക്ക് വാസ്തവത്തില് അന്ത്യകാലത്ത് ആവശ്യമില്ല. അതുകൊണ്ട് കാലം സംപ്രാപ്തമാവുമ്പോൾ ഈ പറഞ്ഞ ധനം വേണം ധനം വേണമെന്നും പറഞ്ഞ് ഇരിക്കാതെ, അതൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. നിജകർമ്മോപാത്തം, കർമാതം കൊണ്ട് നല്ല കാലത്ത് യൗവനത്തില് ധനമുണ്ടാക്കി അത് സമ്പാദിച്ചു വെക്കണം. ശ്രീനാരായണ ഗുരുദേവന്റെ വാണികള് സശ്രദ്ധം പഠിക്കുക, ധനമുണ്ടാക്കണം. വെറുതെ ഇരുന്ന് ജീവിതം നയിക്കുന്നത് തെറ്റാണ് എന്ന് ഗുരു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ധനമുണ്ടാക്കണം, അത് ധാർമ്മിക മാർഗത്തിലായിരിക്കണം, അത് സൂക്ഷിക്കണം, അത് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ പഠിക്കണം. ഇതൊക്കെ പഠിപ്പിച്ചു തന്നവരാണ് ഈ അദ്വൈത സിദ്ധാന്തം ലോകത്തില് വാരി വിതറിയ ഗുരുക്കന്മാരെന്നും കൂടി അറിഞ്ഞ് ഇതിനെയൊക്കെ ഉൾക്കൊള്ളുക, പഠിക്കുക. കേവലമായിട്ട് എന്തെങ്കിലും കേൾക്കുമ്പോഴേ അതിനെ തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തി കാണിക്കാതെ അതിന്റെ സത്തെന്താണ്, അതിന്റെ ആന്തരിക തത്വം എന്താണെന്ന് മനസ്സിലാക്കുവാനുള്ള ശ്രമമുണ്ടാവുക. അതാണ് ഗുരുകാരുണ്യമായിട്ട് നമ്മളിൽ എത്തേണ്ടത്. നമുക്ക് വന്നു ചേർന്ന ധനം എന്താണോ, നിജകർമ്മോപാത്തം വിത്തം, എന്താണോ കർമ്മഫലമായിട്ട് ഈശ്വരൻ തന്നത്, അല്ലെ നമ്മുടെ വിധി നമുക്ക് തരുന്നത്, അല്ലെ നമ്മൾ സമ്പാദിച്ചത്, അതൊക്കെ വേണ്ടതുപോലെ വേണ്ട രീതിയിൽ സമ്പാദിച്ച് സൂക്ഷിച്ചു വെച്ചിട്ട് ആ വിത്തം കൊണ്ട് നിനക്ക് ഈ ലോക ജീവിതത്തില് സന്തോഷിക്കുവാൻ, ആനന്ദിക്കുവാൻ കഴിയണമെന്നാണ് ഈ ശ്ലോകത്തിന്റെ താത്പര്യം. അത്തരത്തില് ഈ ലോകത്തിലെ ധാർമ്മിക മാർഗത്തിലെ പണമുണ്ടാക്കി ധാർമ്മികമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കി സന്തോഷത്തോടുകൂടി സംഗായൻ വിപ്രചര പ്രശാന്ത മനസ എന്ന് തൃപ്പാദങ്ങൾ പറഞ്ഞതുപോലെ നല്ല പ്രശാന്ത മനസ്സനായി പാട്ടുപാടാനുള്ള മാനസിക ഭാവത്തോടുകൂടി ജീവിക്കുവാനുള്ള ഈശ്വരാനുഗ്രഹം, ഗുരുകാരുണ്യം ഏവർക്കും ഉണ്ടാവട്ടെ. നന്ദി.